ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിൽ പ്രവേശനോത്സവം നടത്തി. പുതിയ ബാച്ച് പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയിലാണ് പുതിയ ബാച്ചിന്റെ പ്രവേശനോത്സവം നടത്തിയത്. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം നിർവഹിച്ചു.
സജീവ പങ്കാളിയാണ്. സാറിനും പിന്നെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പം ഈ പുതിയ ബാച്ചിലേക്ക് വന്നിട്ടുള്ള കുട്ടികളോട്, നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഉള്ള കുറേ പ്രവണതകളുണ്ട്. അതായത് നമുക്കറിയാം, ലഹരി എന്ന് പറയുന്ന ഒരു വിപത്താണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കർശന എന്താ വളരെ രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം തന്നെ ഏറ്റവും അതിലൊക്കെ അടിമപ്പെടാതെ നല്ല രീതിയിൽ നമ്മുടെ അധ്യാപകർ പറഞ്ഞു തരുന്നതും.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman RD. Padmakumar അധ്യക്ഷത വഹിച്ചു.
അച്ഛനും അമ്മയ്ക്കും പ്രിയപ്പെട്ടവനായി, നാട്ടുകാർക്ക് ഒക്കെ പ്രിയപ്പെട്ടവനായി, അതിൽ കൂടെ സമൂഹത്തിന് നന്മകൾ ചെയ്യാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ മനസ്സ് മാറ്റത്തക്ക രീതിയിലുള്ള ഒരു സ്വഭാവ രൂപീകരണവും ഉണ്ടാകണം എന്നാണ് എനിക്ക് ഈ കുഞ്ഞുങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. തനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ എൻ്റെ മക്കൾക്കുണ്ടാകാൻ പാടില്ല. അവർ സൗകര്യപ്രദമായിട്ട് ജീവിച്ച് നല്ല നിലയിലാകണം എന്ന ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ പുതിയ ഒരു കലാലയത്തിലേക്ക് കൊണ്ടാക്കാൻ അവർ വന്നിരിക്കുന്നത്.
ഓച്ചിറ ഐടിഐ മുൻ പ്രിൻസിപ്പൽ സജു പി.എസ്. മുഖ്യപ്രഭാഷണം നടത്തി.
മനസ്സിലായി? ഷോ ഫോർ വെച്ചാൽ ഇപ്പോൾ രാവിലെ 10 മണിക്ക് തുറന്നവർക്ക് 8 മണിക്ക് വരുന്നു. 3 മണിക്ക് തീരുന്ന സെക്കൻഡ് ഷിഫ്റ്റുകാർ 3 മണിക്ക് തീരുന്നവരെ 3 മണി കഴിഞ്ഞിരുത്തും. അങ്ങനെയാണ് എന്ത് ചെയ്യുക, അറ്റൻഡൻസ് മേക്കപ്പ് ചെയ്ത് പരീക്ഷ എഴുതിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യം ഉണ്ടാകാതെ കുട്ടികൾ നോക്കണം. കാരണം കൃത്യമായിട്ട് വന്ന് ടീച്ചർ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് ക്ലാസ്സിൽ ഹാജരാകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമുക്ക് അറ്റൻഡൻസ്, നിങ്ങളുടെ ഈ പറഞ്ഞ അറ്റൻഡൻസ് ഒക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. 80% അറ്റൻഡൻസ് ഉള്ളവർക്ക് മാത്രമേ പരീക്ഷ എഴുതാനുള്ള ഹാൾ ടിക്കറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളെ അഡ്മിഷൻ സമയത്ത് ഈ കാര്യങ്ങളൊക്കെ എല്ലാ രക്ഷകർത്താവും കുട്ടികളോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൃത്യമായിട്ട് പാലിക്കണം. ശനിയാഴ്ച ദിവസം ക്ലാസ് ഇല്ല. പിന്നെ
കെ അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. അനുമോനാർ, PTA president Sindhu, Saraswati Pattathil, Geethakumari, Geetha Raju, Manu Krishnan, Ananthakrishnan, Shameera എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.